സംഭവം അടിപൊളിയാട്ടോ.
ആരാ ഇതൊക്കെ വരച്ചത്?
ഞാന് ഇത് സോക്ക്, ഇത് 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 കളറ്.
കളറ് പാത്രമൊക്കെ വെച്ച് ദഫ് അടിക്കാൻ പോവാ. റബീഉൽ ആയതല്ലേ?
ഇതെന്താന്നറിയോ? ഇല്ല, ഇതെന്താ സംഭവം എന്ന് വെച്ചാല് നമ്മളെ റൂമുണ്ടല്ലോ, അമ്മിക്കുട്ടി ചുമരൊക്കെ
ചുമരക്കാകെ ഞാൻ നിങ്ങളെ ഫുള്ള് കിട്ടി, നിങ്ങളൊന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നീങ്ങാണ്.
എന്താണ്? ആ ഓക്കെ, ഞാൻ പറയുന്നത് പോലെ അമ്പി ചുമരൊക്കെ ആകെ ഇങ്ങോട്ട് വാ, പോയി കാണിച്ചാ.
നിങ്ങൾ അതിന്റെ ഒപ്പം നീങ്ങി വന്നാ ഉം.
കണ്ടില്ലേ?
ഉം.
ഇതൊക്കെ നമ്മളെ അമ്പിന്റെ റൂമിലെ കലകളാണ്.
ഉം.
നല്ല നല്ല
ഇതൊന്നല്ല കലകള്, ഇതാ ഇവിടെയാണ് കലകൾ.
നല്ല വൃത്തിയുള്ള ചുമര്, നല്ല വൃത്തിയുള്ള ചുമര് നമ്മളെ അമ്പിളിക്കുട്ടി കാട്ടി വെച്ച കലകളാണിത്.
ഉം. അതെ, ഇതാ ഇവിടെയുണ്ട്.
ചുമരിന്റെ നാല് വശത്തും പല രീതിയിലുള്ള ഡിസൈനുകൾ, ചുമരിന്റെ നാല് ഭാഗത്തും പല രീതിയിലുള്ള ഡിസൈനുകളാണ് നമ്മൾ ചെയ്തു വെച്ചത്. ഇതൊക്കെ ഒരു വ്യത്യസ്ത തരം ഡിസൈൻ അല്ലേ? എന്ത് നല്ല കലാവാസനകള് അല്ലേ?
ഇതാ ഇതാ. അതെ.
അപ്പൊ നമ്മളൊരു എന്താ ഈ ഇതൊക്കെ വാങ്ങിക്കാൻ പോവാണ്.
ഉം.
ഞാൻ ഇൻസ്റ്റാഗ്രാമില് ഒരു റീല് കണ്ടു. അപ്പോ ഒരു സ്പോഞ്ച് കൊണ്ട് ഇത് മായ്ക്കാൻ കഴിയുന്നു.
എന്തുകൊണ്ട് വായിക്കുക?
ആ സ്പോഞ്ച്
സ്പോഞ്ച് എന്താ ആക്കണ്ടേ?
വെള്ളത്തിൽ മുക്കുക. ആ സ്പോഞ്ചിന്റെ സീക്രട്ട് എന്താണെന്ന് എനിക്കറിയില്ല. അത് വെള്ളത്തിൽ മുക്കിയിട്ട് അപ്പൊ ആ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെയിന്റ് പോയി അവർ കാണിക്കുന്നുണ്ട്, പക്ഷെ അതിൽ പെയിന്റ് പോകണമെന്ന് കാണില്ല.
പെയിന്റ് പോവോ? പെയിന്റ് പോവോ?
ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം പേര് പോണില്ലെങ്കിൽ ഫുൾ ക്ലിയർ ചെയ്യാം.
ഓക്കെ.
ഓക്കെ ശരി, ഞാൻ വെള്ളം എടുക്കാം കേട്ടോ.
ആരാ ഇതൊക്കെ വരച്ചത്?
ഞാന്
നീ വരച്ചതാ? ഇതൊക്കെ എന്തൊക്കെയാണ് വരച്ചു വെച്ചതേ?
ഇത് സോക്ക്, ഇത് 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 കളറ്.
കളറ്. ഇതാണ് സാധനം.
ഇതാണ് ആ സ്പോഞ്ച്. ഇത് എന്റെ കാര്യത്തിൽ അല്ലേ? അമറിന്റെ
നോട്ടെ,
ഇത് കുറെ സ്പോഞ്ച് ഇട്ടടാ.
എത്ര ഉണ്ട്?
ഇതില്
മൂന്നെണ്ണോ?
ആ മൂന്നെണ്ണം
ഇത് കണ്ടിട്ട് എത്ര വ്യത്യാസം തോന്നി. നോക്കട്ടെ, സാധാ ഒരു സ്പോഞ്ചാണല്ലോ.
പല സ്പോഞ്ചാണ്. ഇതാണ് സ്പോഞ്ച്, സാധാ ഒരു സ്പോഞ്ച്.
സാധാ ഒരു സ്പോഞ്ച്.
ഇത് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതിന് വേറെ ഒരു സ്മെല്ലുണ്ട്, ഗ്ലൂക്കോസ് പൊടിന്റെ സ്മെല്ല് അല്ലേ?
സ്മെല്ലുണ്ടോ? നോക്കട്ടെ. ഇത് കുട്ടീനെ കൈമാക്കണ്ട, എന്ത് കെമിക്കൽ ഉണ്ടാവും അവിടെ മോളെ.
ഗ്ലൂക്കോസ് പൊടിന്റെ സ്മെല്ല് കൂടുതൽ മണക്കണ്ട. അപ്പൊ ആരെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ കുട്ടികളെ കയ്യിലൊന്നും കൊടുക്കണ്ട.
എന്ത് തരം കെമിക്കലാന്ന് അറിയില്ല.
എന്താ അതിൻ്റെ ഉള്ളിലൊന്നും ഒരു പിടുത്തമില്ല. അപ്പൊ നമ്മൾ ഒന്ന് വായിച്ചു നോക്കാം.
വായിച്ചു നോക്കാം.
ഓക്കെ,
ഒന്ന് ചെയ്യണ്ടേ? ഞാൻ ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയാൽ മതി. അതിനൊന്ന് കലിഞ്ഞു പോകുന്നുണ്ടോ? ഒന്ന് പോണമെന്നില്ലേ? മതി.
ഞാൻ വായിച്ചു കേട്ടോ.
നന്ദി മോളെ പോണ്ടേ, തസ്നി മറിച്ചുവോ? ഇമ്മേ യാ മോനെ, പൊള്ളി സാധനം കേട്ടോ.
പൂവിന്റെടാ
ഇത് കുട്ടികളുടെ വീട്ടിൽ മസ്റ്റ് ആണ് കേട്ടോ, അല്ലേ?
അടിപൊളിയാ പഠിക്കാ.
യാ
ഏയ് ഏത് തൊടണതേ?
ഇനി വെള്ളം ഉണങ്ങിട്ടാ തിരിച്ചു നമുക്ക് നോക്കാം.
അയ്യോ അയ്യോ.
നീ പെയിന്റ് പോലുണ്ടോക്കിയാ നീ നോട്ടെ.
ഇല്ല, വേറെ എന്തൊരു കളറുണ്ട്.
ആ കളറിന്റെ കളറ് ആ ഓള് എഴുതിയേ.
ഈ കളറിന്റെ
എത്ര ഉപയോഗിക്കാൻ പറ്റുമോ അവരെ ഈ സ്പോഞ്ച്?
അതറിയില്ല. ഇതേ മൊത്തം യൂസിങ്ങേ പറ്റുള്ളൂ തോന്നുന്നുണ്ടോ?
അതാ ഇമ്മേ അടിപൊളിക്കാ.
ആണത്തെ
ഞാൻ ഇങ്ങനെ പോകും വിചാരിച്ചില്ല. അത് കഴിഞ്ഞോ? അതിന്റെ എഫക്റ്റ് തീർന്നോ?
തീരുണ്ട്.
നമ്മൾ റൂം വൃത്തിയാക്കണി നാലഞ്ചെണ്ണം വേണ്ടി വരും ഇതേപോലത്തെ.
സംഭവം വർക്കിംഗ് അല്ലേ?
സംഭവം പൊളിയാണ്.
സംഭവം അടിപൊളിയാട്ടോ.
അതിന്റെ ഈ അമ്പിനെ പോലത്തെ കുരുസ്തികളുള്ള വീട്ടിലൊക്കെ ഇത് വേണല്ലോ മുത്തേ, ഇത് മസ്റ്റല്ലേ?
എങ്ങനെ ഏ ഇരിക്കണ്ടോ? ഇത് പോണിക്ക കണ്ടില്ലേ? കൊറേ വൃത്തിയായല്ലേ?
ആ പിന്നെ എന്താ അങ്ങോട്ട് നോക്കി, ഇവിടെ എന്തേനി
ചോരത്തെ കളറാണ് ദീപ പോലെ.
ഞാൻ മറ്റേ പാവം ഉണ്ടാക്കി, ആവാത്ത പാവം കൊണ്ട്.
ഇതല്ലേ?
ആ ഇനി വളർത്ത് മുക്കണ്ട, വളർത്ത് മുക്കാതെ.
ഈ കളർ നമ്മൾ വേറെ വെള്ളം എടുത്ത് തോത്തിയാ പോവോ?
അറിയില്ല, നമുക്ക് തോത്തിരിക്കാലോ, ഒരു ഷീലെടുത്ത് തോത്തിരിക്കാലോ, തോത്തിരിക്കാനി.
തോത്തിക്ക. എവിടെ കളറല്ലേ? അതെ, സംഭവം വർക്കിംഗ് ആണ്.
അതെ
ഈ കളർ, ഈ റെഡ് കളർ ഇതാ നമ്മൾ ശീലോണ്ട് പോകണ്ടോ?
ആ നോക്കിയേ.
സാധാ ക്ലോത്ത് കൊണ്ട് നമ്മൾ കളർ ചെയ്തു
കോട്ടണ്ടാകുമ്പോ പരക്കുണ്ടോ?
പോകുന്നുണ്ട്. ടൈം എടുക്കും.
മറ്റേ പെട്ടെന്ന് പോകുന്നുണ്ട്,
നമ്മൾ മറ്റേ പാനോട് കളഞ്ഞ പോലെ. പക്ഷെ ഈ സ്പോഞ്ച് കൊണ്ടാവുമ്പോ
പെട്ടെന്നാവുണ്ട്.
പോയി.
പോയോ?
വേണോ?
ഏതൊക്കെയാണ്?
എല്ലാം വൃത്തിയായില്ലേ? എന്തേലും ഇവിടുത്തെ കോലം കുറെ പോയല്ലേ? അപ്പൊ ഞങ്ങളെ റൂം കംപ്ലീറ്റ്ലി വൃത്തിയാക്കാണ്ട് ഇപ്പൊ ടൈമില്ല.
അയ്യ കുറച്ചെണ്ണം വാങ്ങേണ്ടി വരും.
ആ പിന്നെ കുറച്ചൊന്ന് ശക്തിയും കൂടി, അതായത് നമ്മൾ ഈ ചില ഭാഗത്ത് പാനോടൊക്കെ വരച്ചോണ്ട് കുറച്ച് നമ്മൾ കുറച്ച് ഒന്ന് ഒന്ന് ഹാർഡാവും.
ഒന്ന് തടി ഇളക്കണം.
ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേര് എന്താണ് പറഞ്ഞത്? മീഷോയിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യല്ലേ അല്ലേ? Magic eraser.
Magic എറേസറോ?
ആ, magic eraser എന്നാണ് ഇതിന്റെ പേര്. മീഷോയിലൊക്കെ തപ്പി കിട്ടും. മീഷോയിലാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഗൈസ്, കുട്ടികളൊക്കെ കളർ പെൻസിലോടൊക്കെ ചുമരുകൊണ്ട് വരെ ചിത്രമൊക്കെ വരയ്ക്കാറുണ്ടെങ്കിൽ സാധനം നല്ല നിങ്ങൾക്ക് ഏതായാലും മുതലാവും.
നല്ല യൂസ്ഫുൾ ആണ്.
പിന്നെ ഒരു ബോക്സിൽ 3 ഇങ്ങനത്തെ സ്പോഞ്ചുകളാണ് വരുന്നത്. ഒരു സ്പോഞ്ച് കൂടുതൽ ഉപയോഗിക്കാനൊന്നും ഉണ്ടാവില്ല.
മൂന്നത്തെ എത്ര? മൂന്നെണ്ണത്തിന് എത്ര? ഇപ്പൊ കുറച്ച് ഭാഗം മാത്രമേ.
എന്നാലും കുറച്ച് എന്നാലും എന്താ അറിയോ, നമ്മൾ നല്ല പുതിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുതിയ പെയിന്റ് ഒക്കെ ആണെങ്കിൽ വീടിന് നല്ല മുൻഭാഗത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് കാണുന്ന ഭാഗത്തോ അല്ലെങ്കിൽ ബെഡ്റൂമിലാകട്ടെ അവിടെയൊക്കെയാണ് നമ്മുടെ മക്കൾ ഇത് മാർക്ക് ചെയ്തിരുന്നുണ്ടെങ്കിൽ നമുക്കിത് 150 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, 3 സ്പോഞ്ചിന്റെ.
ഇവിടെ പേണ ബെഡ്റൂം മൊത്തം ഡിസൈൻ. എത്ര വരും?
അപ്പോൾ നല്ല വീടിന്റെ നല്ല ഭാഗത്തൊക്കെ നമ്മൾ കുട്ടികളെ വൃത്തികേടാക്കി 3 സ്പോഞ്ച് അങ്ങനെ നമുക്ക് 150 രൂപ മാറ്റി കഴിയുകയാണെങ്കിൽ അല്ലേ?
ഞാൻ വേറെ പെയിന്റ് അടിച്ചാൽ അത്ര പൈസ ആവില്ലല്ലോ.
ഈ കണ്ണാടി.
അപ്പോ അതോ അതിന് വേറെ സ്പോഞ്ച് വാങ്ങിയിരുന്നു. പോയി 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 മോനെ.
ഞാൻ കളറ് ചുമക്കനെ കുറിച്ചുണ്ടോ?
ഇല്ല, ഇനി ഈ സ്പോഞ്ച് ഒഴിവാക്കാനില്ല, അല്ലാതെ ഇതുകൊണ്ട് തന്നെ ക്ലീൻ ആക്കണ്ട. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ.
എന്താണ് മുത്തേ പറയാനുള്ളത്?
എന്താ പറയാ അമ്മയ്ക്ക്? എന്താ പറയാനുള്ളത്?
സൂപ്പറാണോ?
എങ്ങനെയുണ്ട് നമ്മുടെ സ്പോഞ്ച്? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ആമ്പിക്കുട്ടിക്ക് എന്താ പറയാണ്ടേ?
പക്ഷേ ഞാൻ ഫുൾ വെക്കുകയാണെങ്കിൽ പെച്ചാക്കി മതി.
എങ്ങനെ
ഞാൻ ഫുള്ള് ഇത് ഈ സാധനം വെക്കുകയാണെങ്കിൽ, ഞാൻ ഫുള്ള് ഈ പെണ്ണ് പെണ്ണോട് വെക്കുകയാണെങ്കിൽ പെട്ടി പോക്കി.
ഈ പാനോട് ഫുള്ള് വരയ്ക്കുകയാണെങ്കിൽ ഇനി ഇപ്പച്ചി പോക്കാനോ? ഓള് പാനോട് ഫുള്ള് വരക്കാൻ ഇപ്പച്ചിനോട് പോക്കാന്
ഇനി വേണം. അതിന് ഞങ്ങൾക്ക് ബുക്ക് വാങ്ങി തരുന്ന എന്തിനാ?
നമുക്ക് കേറിയോ?
ബുക്ക് ഫുള്ളില്ലേ കത്രി കൊണ്ട് വെട്ടി വെട്ടിയ തീരുമാനമായി. എന്നിട്ട് എയ്ത്ത് ഫുള്ള് ചുമന്നു.
ഇത് എങ്ങനെയുണ്ട് അമ്മിക്കുട്ടി? നമ്മൾ കളഞ്ഞ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പർ അല്ലേ? അപ്പൊ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കുകയാണ്. ബൈ.
ഉമ്മ.